ഫോറസ്റ്റ് ഇരുൾ മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള കട്ടില ജനൽ ഡോർ ഫ്രെയിമുകളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ആവശ്യക്കാർ ഇതിൽ ഫോൺ നമ്പറുണ്ട്, അതിൽ വിളിച്ച് വിവരങ്ങൾ അറിയാവുന്നതാണ്. നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് പുതിയ പാലത്തിലൂടെ ചന്തക്കടവിലെ HP petrol പമ്പിന് സമീപമായിട്ടാണ്. ഈ കാണുന്നതെല്ലാം ഫോറസ്റ്റ് ഇരുൾ മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള കട്ടില ജനലുകളാണ് നിങ്ങൾ കാണുന്നത്. ഫോറസ്റ്റ് ഇരുളിൽ നിർമ്മിച്ചിട്ടുള്ള ജനൽപ്പൊളികളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ജനൽ കട്ടിലക്ക് രണ്ട് സൈഡിലെ കള്ളി ചെറുതും സെൻറ്ററിലെ കള്ളിക്ക് കുറച്ച് വലിപ്പം കൂടുതലുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മോഡലാണ് ഈ മൂന്ന് കള്ളി ജനൽ കൊടുത്തിട്ടുള്ളത്.
ഇതെല്ലാം ഓർഡർ പ്രകാരം നിർമ്മിച്ചിട്ടുള്ളവയാണ് നിങ്ങൾ കാണുന്നത്. ജനലുകൾ 2 കള്ളി, 3 കള്ളി, 4 കള്ളി, 5 കള്ളി അങ്ങനെ കള്ളികളായിട്ടും എടക്കെട്ടായിട്ടും ഇതിൽ കൊടുക്കാറുണ്ട്. ഫ്രണ്ട് കട്ടിലുടെ ഡോർക്കൻ വിൻഡോയുടെ മോഡലാണ് നിങ്ങൾ കാണുന്നത്. ജനൽ കട്ടിലയുടെ അയ്യികൾ steel round pipe, square steel pipe, GI pipe, GP pipe, കമ്പിപ്പട്ട, grill, polish rod അങ്ങനെയുള്ള പല ഇതിലും വിധത്തിലും അയ്യികൾ ഞങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. കസ്റ്റമർ പറയുന്ന അവരിഷ്ടപ്പെടുന്ന മോഡലിൽ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഇതും ഫോറസ്റ്റ് ഇരുൾ മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള സാധാ ജനൽ പൊളികളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതും ഫോറസ്റ്റ് ഇരുൾ മരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഇടക്കെട്ടുള്ള 3 കള്ളിയാണ്. ഇത് വെന്റിലേറ്റർ, ബാത്റൂമിൻ്റെ വെന്റിലേറ്ററാണ്. 2 കള്ളിയായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. സാധാ കട്ടിലും ഫ്രണ്ട് കട്ടിൽ, അങ്ങനെ അടിപ്പടിയുള്ള കിച്ചൻ്റെ കട്ടിൽ എല്ലാം ഇതിലുണ്ട്. എല്ലാം ഓർഡർ പ്രകാരം തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്.